Hi friends, അപ്പോൾ നമ്മൾ കുറേ നാളായിട്ട് പ്ലാൻ ചെയ്ത് വെച്ചിരുന്ന ഒരു ഒരു യാത്രയാണ് ഊരാളി അപ്പൂപ്പൻകാവിലേക്ക് പോകണമെന്ന്. കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവ്. ഞങ്ങൾ അവിടെ പോയ ഒരു കുഞ്ഞൻ വീഡിയോയും അതിൻ്റെ കാഴ്ചകളുമാണ് ഈ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്ക്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ക്ഷേത്രം നല്ല അടിപൊളി വൈബുള്ള ക്ഷേത്രമാണ് കേട്ടോ. ഭയങ്കര രസമാണ് അവിടെ പോകുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ്. അപ്പൂപ്പൻകാവ് നല്ല രസമാണ്. പത്തനംതിട്ട ജില്ലയിലാണ്, കോന്നിക്ക് അടുത്താണ്. പത്തനംതിട്ട ജില്ലയിലെ കോന്നിക്ക് സമീപം കല്ലേലി അച്ചൻകോവിൽ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന നല്ല അടിപൊളി ഒരു ക്ഷേത്രമാണ് നമ്മുടെ കല്ലേലി അപ്പൂപ്പൻകാവ്. അടിപൊളി എന്ന് പറഞ്ഞാൽ പോരാ, അത്ര വൈബാണ് അവിടെ പോയി കഴിഞ്ഞാൽ. മലദൈവങ്ങളുടെ അധിപനായ ഊരാളി അപ്പൂപ്പനാണ് അവിടുത്തെ മെയിൻ പ്രതിഷ്ഠ. അതായത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മലദൈവങ്ങളുടെ അധിപനായി കണക്കാക്കപ്പെടുന്ന ആളാണ് അപ്പൂപ്പൻ. പിന്നെ അദ്ദേഹത്തിൻ്റെ അമ്മയായി അമ്മുമ്മയെ ആരാധിക്കുന്ന ക്ഷേത്രമാണ് നമ്മുടെ കല്ലേലി അപ്പൂപ്പൻകാവ്. അവിടെ പോയി തന്നെ മനസ്സിലാക്കണം, അത്ര രസമാണ്. ഞാൻ പിന്നെയും പിന്നെയും പറയാം, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും പോകാൻ പറ്റുവാണെങ്കിൽ പോയി ഉറപ്പായിട്ടും പോയി നോക്കേണ്ട ഒരു ക്ഷേത്രമാണ്. അത്ര അടിപൊളി വൈബാണ്. നിങ്ങൾ എന്തായാലും കണ്ടു നോക്ക്, സൂപ്പറാണ്. ഒരു അച്ചൻകോവിൽ ആറിലൊക്കെ ഇറങ്ങി നമുക്ക് കുളിക്കണമെങ്കിൽ കുളിക്കാം. അതുപോലെ കുട്ടികളെ കൊണ്ടുപോയി വീട്ടിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ വേറെ ലെവലാണ്, അത്ര അടിപൊളിയാണ്, നല്ല രസമാണ്. കിടിലം ഒരു അറ്റ്മോസ്ഫിയറാണ് അവിടെ. പിന്നെ അവിടെ ആഗ്രഹ സഫലീകരണത്തിനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നൊരു ക്ഷേത്രം കൂടിയാണ്. അവിടെ നമ്മൾ ചെന്നിട്ട് നമ്മുടെ ആഗ്രഹം എന്താണെന്നോ അവിടെ നിൽക്കുന്ന ആളോട് പറഞ്ഞു കഴിഞ്ഞാൽ ആള് ഉറക്കെ വിളിച്ചാണ് അവിടെ പ്രാർത്ഥിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ദൈവവിശ്വാസമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും പോയി നോക്കുക. അപ്പം നമ്മൾ ക്ഷേത്രത്തിലെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് വഴിപാടുകളെല്ലാം കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നേരെ നമ്മുടെ അച്ചൻകോവിലേക്ക് ചാടിയിട്ടുണ്ട് കേട്ടോ. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരാളുണ്ട് നമ്മളെ കൂടെ, നമ്മുടെ അമ്പാടി. അമ്പാടി വെള്ളത്തിൽ കളിക്കാൻ വേണ്ടി മാത്രം വന്ന ഒരാളാണെന്ന് വേണമെങ്കിൽ പറയാം. ഈ ട്രിപ്പിൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത ഒരാളാണ് നമ്മുടെ അമ്പാടിക്കണ്ണൻ. അതാ വെള്ളം കണ്ടിട്ട് അവൻ നിൽക്കണ നിപ്പ് നിങ്ങൾ കണ്ടോ? അവൻ ഷർട്ടൊക്കെ ഊരിക്കളഞ്ഞ് അങ്ങ് ചാടിയാൽ മതി എന്നും പറഞ്ഞാൽ നിൽക്കണ. അമ്മാതിരി അവൻ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് വെള്ളത്തിൽ കളി. അങ്ങനെ കണ്ടോ, ഇതാ ഷർട്ടിലൊക്കെ പിടിച്ച് ഊരി കളഞ്ഞാൽ മതി ആരെങ്കിലും, എനിക്ക് വെള്ളത്തിൽ ചാടിയാൽ മതി എന്നും പറഞ്ഞ് നിൽക്കുവാണ് അമ്പാടിക്കണ്ണൻ. അങ്ങനെ അവൻ്റെ മുണ്ടും തുണിയും ഷർട്ടും എല്ലാം ഊരിക്കളഞ്ഞിട്ട് നേരെ വെള്ളത്തിലേക്ക് ഇറക്കി വിട്ടു. വെള്ളത്തിലേക്ക് ഇറക്കി വിട്ടപ്പോൾ ഉള്ള അക്രമം എന്താണെന്ന് കണ്ടോ? അതാ വെള്ളത്തിലങ്ങോട്ട് ഇറങ്ങേണ്ട താമസം തുടങ്ങി കുത്തി മറിയാൻ.
കൂടെ വന്ന ഒരു കുരിപ്പിന്റെ അക്രമമാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്.
ഇവന് വെള്ളത്തിനോട് പേടി. നരം തടിയും പിടിച്ചോണ്ട് വരണം കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് അതൊക്കെ കഴിഞ്ഞ് ആ ക്ഷേത്രത്തിലെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വന്നു കോന്നി ആനക്കൂട്ടിലേക്ക്. എന്തായാലും കോന്നി വരെ വന്നതല്ലേ, അപ്പം എന്തായാലും കോന്നി വരെ വന്നതല്ലേ, അപ്പം പിന്നെ വന്ന് കൊച്ചയ്യപ്പനെയൊക്കെ കണ്ടിട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ നേരെ ആനക്കൂട്ടിലേക്ക് വന്നു. ആനക്കൂട്ടിലേക്ക് വന്നു അവിടെയും രസമാണ് കേട്ടോ. ആ ആനക്കൂടും നമ്മുടെ കൊച്ചയ്യപ്പൻ, അതാ നമ്മുടെ കൊച്ചയ്യപ്പൻ അങ്ങനെ കൂടിനകത്ത് കറങ്ങിത്തിരിഞ്ഞ് നടക്കണ കണ്ടോ. ആള് ഉഷാറാണ് കേട്ടോ. ഞാൻ നമ്മൾ ചെന്നപ്പോൾ നല്ല അടിപൊളിയായിട്ട് ആഹാരമൊക്കെ കഴിച്ചുകൊണ്ട് നിൽക്കുവാണ് കൊച്ചയ്യപ്പൻ. പിന്നെ കൊച്ചയ്യപ്പനെയൊക്കെ കണ്ട് കുറച്ച് നേരം നോക്കി നിന്നിട്ട് പിന്നെ അമ്പാടി അമ്പാടിയുടെ അടുത്ത ഫേവറേറ്റ് സ്ഥലത്തേക്ക് പോയി. എവിടെയാണെന്ന് വെച്ചാൽ തൊട്ടപ്പുറത്ത് തന്നെ കുട്ടിയെ കളിക്കണ നല്ല പാർക്കുണ്ട്. പാർക്കെന്ന് വെച്ചാൽ അത്യാവശ്യം അടിപൊളി പാർക്കാട്ടോ. അത്യാവശ്യം ഊഞ്ഞാൽ, പിന്നെ മറ്റേ നിരങ്ങുന്ന സാധനം, കറങ്ങുന്ന സാധനം, അത്യാവശ്യം സംഭവങ്ങളെല്ലാം ഉണ്ട്. കുട്ടികളെ കൊണ്ട് പോവുകയാണെങ്കിൽ നല്ല രസമാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളവിടെ നേരെ എലഫൻറ്റ് മ്യൂസിയം അതിനകത്തേക്ക് കയറി. കയറുമ്പോൾ തന്നെ ഒരു കൊമ്പൻ അങ്ങനെ നിൽപ്പുണ്ട്. ഫൈബറിലാണ്, ഭയങ്കര രസമാണ് കാണാൻ. അതുപോലെ തന്നെ മ്യൂസിയത്തിനകത്ത് ആനയെക്കുറിച്ചുള്ള വിവരണങ്ങളും ആനയുടെ കാര്യങ്ങളും മതപ്പാടിൻ്റെ കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ ആന പരിണമിച്ച് വരുന്ന ആനയുടെ രൂപങ്ങൾ, അതിൻ്റെ കാര്യങ്ങൾ, അതുപോലെ തന്നെ കാട്ടാനക്കൂട്ടത്തിൻ്റെ ഫോട്ടോസ് എല്ലാം ഉണ്ട്. ഭയങ്കര രസമാണ്. പിന്നെ അവിടെ ഒരു ആനയുടെ സ്കെൽട്ടനും ആ മ്യൂസിയത്തിനകത്തുണ്ട്. നല്ല രസമായിട്ട് തന്നെ മ്യൂസിയം ചെയ്ത് വെച്ചിട്ടുണ്ട്. കയറി കുട്ടികൾക്കൊക്കെ കാണാനും കണ്ട് പഠിക്കാനും ഒക്കെ പറ്റിയ നല്ല രസമുള്ളൊരു മ്യൂസിയമാണ് കേട്ടോ. അതാ കണ്ടു നോക്കി, ഇത് മ്യൂസിയത്തിനകമാണ്. അവിടെ വീഡിയോസൊക്കെ അലൗഡാണ്. ക്യാമറ കൊണ്ട് കയറാൻ പറ്റത്തില്ല. ഫോണിൽ നമുക്ക് വീഡിയോസൊക്കെ എടുക്കാം. ഇതാ കണ്ടോ ആയുധങ്ങൾ, അതുപോലെ തന്നെ ആനയെ പിടിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്, ഇതെല്ലാം അതിനകത്ത് നല്ല അടിപൊളിയായിട്ട് എഴുതി അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇതാ മ്യൂസിയത്തിൻ്റെ ഉൾവശമാണ്. എല്ലാം നല്ല രീതിയിൽ നല്ല പോലെ അറേഞ്ച് ചെയ്ത് നല്ല ലൈറ്റിങ്ങിൽ നല്ല രസകരമായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അട്രാക്റ്റീവായിട്ട് തന്നെ തോന്നി. ഭയങ്കര രസമുണ്ടായിരുന്നത്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ കൂടെ വന്ന അളിയനും ഒരുവിധം ഇഷ്ടപ്പെട്ടു. അളിയൻ ഇതൊക്കെ നോക്കി നിന്ന് വായിക്കുന്നുണ്ട്, എന്തറിഞ്ഞിട്ടാണോ എന്തോ.
അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ മുകളിലേക്ക് പോയി അടുത്ത അവിടെയുള്ള രണ്ട് മൂന്ന് ആനകളെ നമ്മൾ കണ്ടു. ഈവ, പിന്നെ മീന, കൃഷ്ണ. ഇത് ഈവയാണ് കേട്ടോ.
പ്രിയദർശിനി നാൽപ്പത്തൊന്ന് വയസ്സായി.
ആ നല്ല രസമുള്ള രണ്ട് മൂന്ന് ആനകളുണ്ടായിരുന്നു.
വയസ്സായി.
എല്ലാവരെയും കണ്ടു. ഇവള് പ്രിയദർശിനി. പ്രിയദർശിനിയെ കാണാൻ നല്ല ഭംഗിയാണ്. പ്രിയദർശിനിയെക്കാട്ടി എനിക്കിഷ്ടപ്പെട്ടത് മീനയാണ് കേട്ടോ. മീന ഭയങ്കര രസം. മീനയുടെ മദഗിരി നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ ഞങ്ങൾ പോയി ആനകളെയൊക്കെ കുറച്ച് നേരം നോക്കി നിന്ന്. ഭയങ്കര രസമുണ്ട് അവിടെ. ആ ഒരു ഒരു വൈബ് അറ്റ്മോസ്ഫിയർ തന്നെയാണ് കേട്ടോ. നല്ല രസമാണ്. ഇപ്പോൾ ആനകളൊക്കെ കുറവാണ്, എന്നാലും അതിനകത്ത് കയറുമ്പോൾ ഒരു രസമാണ്. ഇതാ നിൽക്കുന്നത് നമ്മുടെ കൊമ്പൻ. ഇപ്പം ഇവൻ മാത്രമേ ഉള്ളൂ കോന്നി സുരേന്ദ്രൻ്റെ കോട്ടയ്ക്കകത്ത് ഇപ്പോൾ നിൽക്കുന്ന കൊമ്പൻ ഇവനാണ്, കൃഷ്ണ.
പറഞ്ഞ മസ്താകുമ്പോ.
അപ്പം അതുപോലെ തന്നെ ആനയുടെ ഡീറ്റെയിൽസ് എല്ലാം, ആനകളുടെ എല്ലാം ഡീറ്റെയിൽസ് എല്ലാം ആനയുടെ ഫ്രണ്ടിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
പൊക്കമുണ്ട്, പൊക്കമുണ്ട്.
അത് കഴിഞ്ഞിട്ട് ദാ ഞങ്ങൾ അവിടെ നിന്നൊക്കെ വണ്ടിയെടുത്ത് നേരെ വിട്ട് പാലരുവി, പാലരുവി വെള്ളച്ചാട്ടം. വെള്ളം ഉണ്ടാവുമെന്ന് നല്ല കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ പോയത് നഷ്ടമായില്ല കേട്ടോ, അടിപൊളിയായിരുന്നു. നേരെ അവിടെ കൊണ്ടുവന്ന് വണ്ടി പാർക്ക് ചെയ്ത്, പഴയ പോലെയല്ല പാലരുവിയിലിപ്പോൾ. പാലരുവിയിൽ നമ്മൾ ഗേറ്റ് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ വലത് സൈഡിൽ പാർക്കിംഗ് ആണ്. അവിടെ നിന്ന് പിന്നെ ഫോറസ്റ്റിൻ്റെ വണ്ടിയിലാണ് പോകുന്നത്. ഫോറസ്റ്റിൻ്റെ വണ്ടിയെടുത്ത് കാടിനകത്തൂടെ കുറച്ച് ദൂരം ഒരു നാല് കിലോമീറ്റർ വെള്ളച്ചാട്ടത്തിലേക്ക് പോകാനുണ്ട്. ഞങ്ങളങ്ങനെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. പോയി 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 ആ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണിതൊക്കെ. അവിടെ വനങ്ങളേ ഉള്ളൂ. പിന്നെ അവിടുത്തെ ഗാർഡുകളൊക്കെ പറയുന്നുണ്ടായിരുന്നു ഇടയ്ക്ക് മൃഗങ്ങളൊക്കെ ഇറങ്ങാറുണ്ടെന്ന്. ഞങ്ങൾ മൃഗങ്ങളെയൊന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. ഞങ്ങളാ കാടൊക്കെ കണ്ട് അങ്ങനെ അങ്ങ് പോയി. ചെറിയൊരു തണുപ്പുണ്ടായിരുന്നു. വലിയ ക്ലൈമറ്റ്, നല്ല കോടയൊന്നുമില്ല, അത് കണക്ക് വലിയ തണുപ്പൊന്നുമില്ല, ചെറിയൊരു ക്ലൈമറ്റ് ചേഞ്ച് അത്രയേ ഉള്ളൂ. പക്ഷേ പോയി നിന്ന സ്ഥലമെല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു. ഞങ്ങൾ പോയതിൽ ഏറ്റവും അടിപൊളി ട്രിപ്പുകളിലൊന്നാണ് ഇത്. പാലരുവിയിൽ പോയിട്ട് അവിടെ എന്താ വെള്ളം ഫോറസ്റ്റിൻ്റെ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി, വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് മുകളിലേക്ക് നടന്നു പോകുമ്പോൾ തന്നെ നമുക്ക് ആ വെള്ളച്ചാട്ടം കാണാൻ പറ്റും.
ആ മോനെ പൊളി വൈബ് ഫോൾസ് തന്നെ കേട്ടോ.
ആ ഒരു വ്യൂ ഉണ്ടല്ലോ, ആ മരങ്ങളുടെ ഇടയിൽ കൂടെ ആ വെള്ളച്ചാട്ടം കാണുന്ന വ്യൂ, ആ മോനെ പറയാതിരിക്കാൻ വയ്യ, സെറ്റ് വ്യൂ.
സംഭവം വെള്ളമില്ലെങ്കിലും സെറ്റാണ്, ഒരു ലുക്കുണ്ട്.
നല്ല രസമുള്ള വ്യൂ എന്ന് വെച്ചാൽ രസമുള്ള വ്യൂ.
ഇത്രയും ഹൈറ്റ് ചെയ്ത് പറഞ്ഞപ്പോൾ സംഭവം ഒന്നുമില്ല, മോട്ടറിന് വെള്ളം അടിക്കുന്നത് തന്നെ.
അതുപോലെ അവിടുത്തെ വെള്ളത്തിൻ്റെ തണുപ്പ് ഭയങ്കര തണുപ്പാണ്. ഭയങ്കര തണുപ്പാന്ന് വെച്ചാൽ നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ചെടുത്ത വെള്ളത്തിൽ കുളിച്ചാൽ എങ്ങനെ ഇരിക്കും അതുപോലെ തണുപ്പാണ്. നല്ല രസമായിട്ട് വെള്ളം മുകളിൽ നിന്ന് ഒഴുകി വരുന്നത് കാണാം. പിന്നെ അതുപോലെ തന്നെ അത് കണ്ടില്ലേ, അത്രയും ഹൈറ്റിൽ നിന്ന് ആ വെള്ളം വീഴുമ്പോൾ ഉണ്ടല്ലോ എന്ത് രസമാണെന്നറിയാം കാണാൻ, ഭയങ്കര ഭംഗിയാണ്. അതുപോലെ തന്നെ ഈ വെള്ളം താഴെ വീണ് ആ താഴെ നിന്ന് ഒലിച്ച ആ ഒരു ഗുഹയ്ക്കുള്ളിലൂടെയൊക്കെ ഒലിച്ച് വരും. ഭയങ്കര രസമാണ് അതൊക്കെ കാണാൻ. ഞാനതൊക്കെ ജസ്റ്റ് വീഡിയോ ആക്കി വെച്ചിട്ടുണ്ട്, ഞാനിതിൽ അറ്റാച്ച് ചെയ്യുന്നുണ്ട്, നിങ്ങൾ കണ്ടു നോക്ക്.
അത് കണ്ടോ, അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ വെള്ളം വന്ന് വീഴുന്ന കാണാൻ ഭയങ്കര രസമാണ്. അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ സമയം പോണത് അറിയത്തില്ല, അത്രയ്ക്ക് നല്ല അടിപൊളി വൈബ് സ്ഥലമാണ് പാലരുവി. ഇത് വെള്ളച്ചാട്ടത്തിൻ്റെ താഴ്ഭാഗത്താണ്. അവിടെ നമ്മുടെ അമ്പാടി വെള്ളം കണ്ടപ്പോൾ തന്നെ ചാടി തുടങ്ങിയിട്ടുണ്ട് വെള്ളത്തിലേക്ക്. ഞാൻ ആ സമയത്ത് ഈ ഇതിൻ്റെയൊക്കെ പാറക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്ന് വരുന്ന വെള്ള വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു വ്യൂ മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ നല്ല ഭംഗിയായിട്ട് എടുക്കാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യ്, അതേ കണക്ക് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കമൻറ്റ് ചെയ്യ് കേട്ടോ. ആ കണ്ടോ, ആ താഴ്ഭാഗത്ത് വരുന്ന വെള്ളച്ചാട്ടം, അത് ഏറ്റവും താഴ്ഭാഗത്ത്. ഇതല്ല, ഇതിന് മുകളിൽ വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. ആ ആ ഏറ്റവും മുകളിൽ നിന്ന് വീഴുന്ന വെള്ളം ആ പാറയുടെ മണ്ട വീണിട്ട് അവിടെ നിന്ന് താഴേക്ക് ഒഴുകി വരുന്നതാണ്. അത് തന്നെ കാണാൻ എന്ത് രസമായിരുന്നു എന്നറിയാം. ഇതുപോലെ തന്നെ അത്യാവശ്യം ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങളവിടെ എത്തിയത് ഏകദേശം വൈകുന്നേര സമയത്താണ്. ഒരു നാല് മണി നാല് മണി ആ സമയത്താണ് ഞങ്ങളവിടെ എത്തിയത്. ഇതാ കണ്ടില്ലേ, അമ്പാടിയുടെ അക്രമം തുടങ്ങിയിട്ടുണ്ട്. അമ്പാടി ഇനി ആര് പിടിച്ചാലും നിൽക്കൂല. ഞാനൊന്ന് രണ്ട് തവണ വിരട്ടിയാണ് അവനെ വെള്ളത്തിൽ നിന്ന് കയറ്റിയത്. അവനാ തണുപ്പ് പോലും വകവയ്ക്കാതെ വെള്ളം കണ്ടപ്പോഴേ ചാടി. പിന്നെ ഇപ്പം പ്രീത എൻ്റെ വൈഫ്, അവളും ചാടിയിട്ടുണ്ട്. മാളു അവിടെ കിടന്ന് ഇരിപ്പായി. മാളുവിന് ഏകദേശം ക്ഷീണമായി. പക്ഷെ മുകളിലെ വെള്ളച്ചാട്ടത്തിൽ പോയപ്പോൾ മാളു വെള്ളത്തിൽ ചാടി. കുറേ നേരമൊക്കെ പിടിച്ചിരുന്നു ചാടാണ്ട്, ഡ്രസ്സ് നനയുമെന്നൊക്കെ വെച്ചിട്ട്. ഞങ്ങൾ വേറെ ഡ്രസ്സൊന്നും കൊണ്ടുപോയില്ല, കാരണം ഞങ്ങളിത് പ്ലാൻ ചെയ്ത് പോയതല്ല ഈ പാലരുവിയൊന്നും. പോയ വഴിക്ക് അങ്ങ് പോകാമെന്ന് വെച്ചു, അങ്ങനെ അങ്ങ് പോയതാണ്. അപ്പോൾ നേരെ പോയി വെള്ളത്തിൽ ചാടി. ഞാനും എനിക്കും ഡ്രസ്സൊന്നും ഇല്ലായിരുന്നു, ആകെ ഒരു ടവല് മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ഉള്ള തുണിയൊക്കെ വെച്ചിട്ട് ഞങ്ങളെന്തായാലും വെള്ളത്തിൽ ഇറങ്ങി. വെള്ളത്തിൽ ഇറങ്ങി കുളിച്ചത് അടിപൊളിയായിരുന്നു കേട്ടോ. സെറ്റപ്പായിരുന്നു, സൂപ്പറായിരുന്നു. കണ്ടോ ആ വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം കുറവായിരുന്നു, നല്ല കുറവായിരുന്നു. പക്ഷേ ഉള്ളത് ഭയങ്കര രസമായിരുന്നു. എനിക്ക് എനിക്ക് തോന്നുന്നത് ഒരുപാട് വെള്ളമുള്ളപ്പോൾ പോകുന്നതിനെക്കാട്ടി ഭംഗി ഇങ്ങനെ പോകുന്നതാണ്. കാരണം ഒരുപാട് വെള്ളം ഉണ്ടെങ്കിലും ആ ഒരു ഭംഗി അത്രയ്ക്കും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഈ ഒരു ഭംഗിയുണ്ടല്ലോ, ഈ ഒരു ഭംഗിയും അവിടെ ആ വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റുന്ന ആ ഒരു ഇതും അപകടങ്ങളൊന്നുമില്ലാതെ ഇറങ്ങാൻ പറ്റുന്ന ഈ ഈ ഒരു സമയത്ത് പോകുന്നതാണ് കേട്ടോ ഏറ്റവും ഭംഗി, ഏറ്റവും രസം അതായിരിക്കും. കണ്ടോ, ഒരുപാട് ആൾക്കാരുണ്ട്, എല്ലാവരും വെള്ളച്ചാട്ടത്തിൽ കുളിക്കുന്നുണ്ട്. ഞാൻ ആ വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോ ഒക്കെ ഫുള്ളെടുത്തുകൊണ്ട് അവിടെ നിൽക്കുക. വെള്ളത്തിൽ ചാടിയിട്ടില്ല, ചാടാൻ സമയമായതേ ഉള്ളൂ.
എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. കണ്ടോ, മുകൾ ഭാഗത്തുനിന്ന് ആ വെള്ളം ഇങ്ങനെ വീണ് അവിടെ നിന്ന് രണ്ടാമത്തെ തട്ടിലേക്ക് വന്ന് ഭയങ്കര രസം, ഭയങ്കര ഭംഗിയാട്ടോ കാണാൻ. പിന്നെ അത് അപ്പോഴേക്ക് അപ്പു കുളിക്കാനായിട്ട് റെഡിയായിട്ട് ഇറങ്ങി. അപ്പു ഇറങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ ഞാനും ചാടാനായിട്ട് റെഡിയാവുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ എനിക്ക് വീഡിയോ എടുക്കാനുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് നേരം അവിടെ നിന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ അപ്പു അപ്പു എൻ്റെ അളിയനാണ് കേട്ടോ, പെങ്ങളുടെ ഹസ്ബൻഡ്. അവനും അമ്പാടിയും വെള്ളത്തിൽ കിടന്ന് ചാട്ടം തുടങ്ങി. നല്ല തണുപ്പ്, നല്ല തണുത്ത വെള്ളമെന്ന് വെച്ചാൽ നല്ല തണുത്ത വെള്ളം. ആ ഫീൽ ഇപ്പോഴും പോയിട്ടില്ല ആ വെള്ളത്തിൽ കുളിച്ചതിൻ്റെ. അത് ഇതൊക്കെ നിങ്ങൾ നിങ്ങൾക്ക് പോകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ പോയി എക്സ്പ്ലോർ ചെയ്യാം, അത്രയ്ക്ക് അടിപൊളിയാണ്. അമ്പാടി അമ്പാടിയുടെ മൂക്കും വായും പൊത്തി പിടിച്ച് അപ്പു ഒന്ന് മുക്കി അങ്ങെടുത്തു. അപ്പോഴേക്കും അമ്പാടിക്ക് വെള്ളം മൂക്കിൽ കയറിയോ എന്നൊരു ചെറിയ സംശയം. അപ്പോഴേക്കും അമ്പാടി പറഞ്ഞു, ഇനി മുങ്ങണ്ട, എനിക്ക് കയറിയാൽ മതി ഇനി. കണ്ടോ, എന്നിട്ടും വെള്ളത്തിൽ ഇറങ്ങണതിന് അവന് ഒരു കുറവുമില്ല, വെള്ളത്തിൽ ചാടണതിന് യാതൊരു കുറവില്ല. അവൻ നിന്ന് വിറയ്ക്കുവാ, നല്ല കിളുവാ നിന്നിട്ട്. എന്നിട്ടും ഇതാ ഞാനും വെള്ളത്തിൽ ചാടിയിട്ടുണ്ട്. ഞാനാണാ നിൽക്കുന്നത് കേട്ടോ. താടിയൊക്കെ എടുത്ത്, എല്ലാ വീഡിയോയിലും താടി ഉണ്ടായിരുന്നു, ഈ വീഡിയോയിൽ താടിയൊന്നുമില്ല, താടിയൊക്കെ എടുത്ത്. ആ കഴിഞ്ഞ വീഡിയോയിലും താടിയില്ലായിരുന്നു എന്ന് തോന്നുന്നു. മാളുതാ വെള്ളത്തിൽ ഇറങ്ങാൻ ഇറങ്ങണമെന്നുണ്ട്, എന്നാൽ ഡ്രസ്സിൻ്റെ കാര്യം ആലോചിച്ചിട്ട് ഇറങ്ങാനും പ്രീതയ്ക്കും ഇറങ്ങണമെന്നൊക്കെ ഉണ്ടായിരുന്നു, ഡ്രസ്സില്ലാഞ്ഞിട്ടാട്ടോ. അപ്പോൾ അവിടുത്തെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി താഴേക്ക് പോയി തിരിച്ചു പോയിട്ട് അവിടെ നിന്ന് നേരെ വിട്ടു തിരുമലൈക്കോവിൽ. തിരുമലൈക്കോവിലും കറക്റ്റ് ടൈമിങ്ങിലാണ് നമ്മൾ എത്തിയത്. നല്ല രസമുള്ളൊരു വ്യൂ ഉണ്ട് അവിടെ. ഉഫ്, ആ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭംഗി. ഞങ്ങൾ ഞങ്ങൾ ഈ പോയ ട്രിപ്പിൽ ഞങ്ങൾക്ക് എങ്ങും എങ്ങ് പോയിട്ടും ഒരു മടുപ്പ് തോന്നിയിട്ടില്ല. അത്രയ്ക്ക് അടിപൊളി സ്ഥലങ്ങളാണ്. നിങ്ങൾ പോവുകയാണെങ്കിൽ അപ്പൂപ്പൻകാവിലേക്ക് പോകാൻ പ്ലാൻ ചെയ്യുകയാണ്, വേറെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോകണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പൊക്കോ, നേരെ അപ്പൂപ്പൻകാവ്, അവിടെ നിന്ന് ആനക്കൂട്, ആനക്കൂട് സ്കിപ്പ് ചെയ്താലും കുഴപ്പമില്ല. അവിടെ നിന്ന് നേരെ അച്ചൻകോവിൽ വഴി നിങ്ങൾക്ക് പ- പാലരുവി വെള്ളച്ചാട്ടത്തിൽ വരാം, തെന്മല എക്കോ ടൂറിസം വരാം, അതുപോലെ തന്നെ തിരുമലൈക്കോവിൽ പോവാം. ആ, ഇത് ഇത്രയും അവിടെ ആ ഒരു പ്രദേശത്ത് അടുത്തുള്ള പ്രദേശങ്ങളാണ്. പോയി കാണുക, എക്സ്പ്ലോർ ചെയ്യുക, അത്രയ്ക്കുണ്ട്, നല്ല ഭംഗിയാണ്. ആ ഈ ഒരു ഈവനിങ് ടൈമിലൊക്കെ പോവുകയാണെങ്കിൽ തിരുമലൈക്കോവിലിൻ്റെ വ്യൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്, നല്ല രസമാണ്, നല്ല അടിപൊളി ക്ഷേത്രമാണ്. പിന്നെ തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങൾ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, അവരെ നല്ല രീതിയിൽ കിട്ടില്ലായിട്ട് പണിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ പോയിട്ട് ഒരുപാട് പേര് കുറച്ച് പറ്റിക്കാനും കാര്യങ്ങളൊക്കെ നോക്കും, അതും നിങ്ങൾ സൂക്ഷിച്ചോളുക. ഓക്കെ, എനിക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യം അത് മാത്രമേ ഉള്ളൂ. തമിഴ്നാട് പോയിട്ട് ക്ഷേത്രങ്ങളിൽ പോയിട്ട് എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം അത് മാത്രമേ ഉള്ളൂ. കാരണം കാശ് കൊടുത്തു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ ഫ്രണ്ടിൽ പോയി ഇരിക്കാം എന്നൊരു മൈൻഡ് വരെ ആ- ആ അവിടെ എഴുതി തന്നെ വെച്ചിട്ടുണ്ട്. ആ, നൂറ് രൂപയ്ക്ക് ഇത്ര അടുത്ത് നിന്ന് കാണാം, ആ, ഇരുപത് രൂപ കൊടുത്താൽ ഇത്ര ദൂരത്ത് നിന്ന് കാണാം, അങ്ങനെ ഒരു ഇത് അത് മാത്രമേ എനിക്ക് ഇഷ്ടപ്പെടാതുള്ളൂ. ബാക്കി എല്ലാം കൊണ്ടും നല്ല സ്ഥലങ്ങളാണ്, നല്ല എക്സ്പ്ലോർ ചെയ്യാൻ ഒരുപാടുണ്ട്. നിങ്ങൾ എന്തായാലും ടൈം കിട്ടുവാണെങ്കിൽ പോവുക, പോകാൻ പറ്റുവാണെങ്കിൽ പോവുക, എക്സ്പ്ലോർ ചെയ്യുക, എൻജോയ് ചെയ്യുക, അടിച്ച് പൊളിക്കുക. ഞങ്ങളിതാ തിരുമലൈ കോവിലിനകത്ത് ആ, അതിന് ചുറ്റും ക്ഷേത്രത്തിന് ചുറ്റും നടന്ന് കാണാനായിട്ട് നല്ല വ്യൂ ആണ്. പോയി കണ്ട് എക്സ്പ്ലോർ ചെയ്ത് അടിച്ച് പൊളിച്ച് വന്ന ട്രിപ്പാട്ടോ. ഒറ്റ സൺഡേ, അതായത് രാവിലെ ഞങ്ങൾ ഒരു പത്ത് മണിയോടുകൂടി പോയി, ഇവിടെ നിന്ന് പോയി വേ- രാത്രി ഒരു പത്ത് മണിയായപ്പോൾ ഞങ്ങൾ തിരിച്ച് വീടും എത്തി. ഒറ്റ ദിവസം കൊണ്ട് പോയിട്ട് വരാമെന്നുള്ള നല്ല കിടിലൻ സ്ഥലങ്ങളാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് പോകാൻ പറ്റുമെങ്കിൽ പോവാം. അടുത്ത വീഡിയോയിൽ കാണാം.